ഇടുക്കി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വികസന ക്ഷേമ പദ്ധതികൾ അവതാളത്തിലാകുന്നുവെന്ന് യുഡിഎഫ്. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ മാസങ്ങളായി വിതരണം ചെയ്യുന്നില്ലെന്ന് ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണെന്നും യുഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു.
ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ നൽകേണ്ട രണ്ടും മൂന്നും ഗഡു തുക യഥാസമയം നൽകാതിരുന്നതാണ് വിനയാകുന്നത്. ഫെബ്രുവരിയിൽ പൂർത്തീകരിച്ച കോൺക്രീറ്റ് ജോലികളുടെ ബില്ലുകൾ മാർച്ച് 22-ന് സമർപ്പിച്ചെങ്കിലും പണമില്ലെന്ന കാരണത്താൽ 1 കോടിയോളം രൂപയുടെ ബില്ലുകൾ മുടക്കി അയച്ചു. ഇതുമൂലം കരാറുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും വാർഡുകളിലെ റോഡ് ടാറിംഗ് നാളിതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. വാർഡുകളിലെ റോഡുകൾ പൂർണ്ണമായും തകർന്ന് യാത്രാക്ലേശം അനുഭവിക്കുകയാണ് ആളുകൾ. അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ 2 മാസത്തിലേറെയായി വിതരണം ചെയ്യാത്തതിനാൽ നിർധന കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി അവതാളത്തിലായതിനാൽ 2020-ൽ ലിസ്റ്റിലിടം പിടിച്ച ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം ഇനിയും സഫലമായിട്ടില്ല. വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും ഒരു വർഷമായിട്ടും വെളിച്ചം കണ്ടില്ല. ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവതാളത്തിലാവുകയാണെന്ന് യുഡിഎഫ് അംഗങ്ങളുടെ ആരോപണം.
കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ്, അതോടൊപ്പം തന്നെ ഇൻസുലിൻ ഉൾപ്പെടെയുള്ള ആവശ്യ മരുന്നുകൾ അവിടെ ലഭ്യമല്ല. ഓരോ ദിവസവും മെമ്പർമാരെ കണ്ട് ജനങ്ങൾ പരാതികൾ പറയുക, മരുന്നുകളില്ല, ഇതിനൊന്നും ഒരു നടപടിയില്ല. ക്ഷേമ പദ്ധതികൾ എല്ലാം തന്നെ അവതാളത്തിലായി. പെൻഷൻ വിതരണം ഉൾപ്പെടെ അത് സംസ്ഥാന തലത്തിൽ തന്നെ പെൻഷൻ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. മറ്റ് ക്ഷേമ പദ്ധതികളെല്ലാം അവതാളത്തിലായിരിക്കുക. വഴിവിളക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് സ്ട്രീറ്റ് മെയിൻ പദ്ധതി കഴിഞ്ഞ വർഷം പൂർത്തിയാകേണ്ടത്, ആ സ്ട്രീറ്റ് മെയിൻ പദ്ധതിയും പൂർത്തിയായിട്ടില്ല. ഇങ്ങനെ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളും എല്ലാം തകിടം മറിഞ്ഞിരിക്കുക.
വികസനക്ഷേമ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് യുഡിഎഫ് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, ഷാജിമോൻ വേലമ്പറമ്പിൽ, റോയി എവറസ്റ്റ്, ലിനു ജോസ്, ഷിജി സിബി, സന്ധ്യ ജയൻ എന്നിവർ പറഞ്ഞു. Kerala Vision News, Idukki.